രാവിലെ വടക്കമ്പൂവിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ.
ഇന്ന് സ്വാഗതം മാത്രമേ ഉണ്ടാവുന്നില്ല, കാരണം ഇന്ന് നമുക്കൊരറിയാത്ത വിദ്യയിലേക്ക് പോകുന്നില്ല.
പിന്നെ ഒന്നാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു സംഭവം പറയട്ടെ, തീരെ ഭാഗ്യമില്ലാത്തവരെ പോത്.
അതാണ് സംഭവം എന്ന് വെച്ചാൽ നല്ല എന്താ പറയാ, നമ്മളെ ശരത്ത് പൊളിശരത്ത് വിളിച്ചിട്ട് പറഞ്ഞു നല്ല തെരണ്ടി വന്നിട്ടുണ്ട് നമ്മളെ കടപ്പുറത്തല്ലേ.
ശരത്തിനെ കഴിച്ചിട്ട് രാമനിൽ തെരണ്ടി പിടിക്കാൻ ആളുന്നാ പറഞ്ഞത്.
തെരണ്ടി പിടിക്കാൻ ആളുന്നാ കേട്ടെ, നമുക്കറിയില്ല. ശരത്തിനെ നമുക്ക് നേരിട്ട് കണ്ടിട്ടില്ല, ഫോൺ വിളിച്ച് പരിചയമാണ്. ശരത്ത് തെരണ്ടിനെ വേണമെങ്കിൽ വന്നോ കിട്ടുന്ന പറഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് വന്നോട് പറഞ്ഞു നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിലേ കിട്ടൂന്ന് പറഞ്ഞു.
ആനെ
എന്നിട്ട് നമ്മ വിചാരിച്ച് നമ്മെ കിട്ടാൻ സാധ്യതയില്ല അല്ലേ, ആ
സാധ്യതയില്ല, എന്തായാലും നമ്മ എന്തെങ്കിലും ഒരു പാടം പള്ളിച്ചിട്ടെങ്കിൽ കിട്ടും.
അങ്ങനെ വിചാരിച്ച് എന്തായാലും പോക്കന്നെ. ഇനി കിട്ടിയാലും ഇല്ലേലും വീഡിയോ എന്തായാലും കാണിക്കണ്ടാവല്ലോ, കാരണം വേറെ കണ്ടിട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇത് വീഡിയോ നല്ല വീഡിയോ മോശം വീഡിയോ എങ്ങനെ നമുക്ക് കിട്ടുമെന്ന് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും വീഡിയോ എല്ലാവരും കാണുമ്പോൾ തന്നെ എന്താക്കണ്ടാവില്ലേ, ഒരു ലൈക്ക് അടിച്ച് വിട്ടാൽ നമുക്ക് കുറച്ച് യൂട്യൂബ് ഇപ്പൊ അങ്ങനെ പോലും കുറച്ച് ലൈക്കെല്ലാം കാണുന്നുണ്ടെങ്കിൽ കുറച്ച് ആളുകളിലേക്ക് വീഡിയോ എത്തിക്കൂലും.
എത്തിക്കൂല.
അപ്പൊ എല്ലാവരും ഫസ്റ്റ് കാണുന്നവരെല്ലാം എന്തായാലും ഫസ്റ്റ് തന്നെ കുറച്ച് ആൾക്കാർ കാണൂലോ അല്ലേ.
ആ അതിനപ്പുറം തന്നെ സബ്സ്ക്രൈബും ചെയ്തേ.
എല്ലാവരും ലൈക്ക് ഒന്ന് അടിച്ച് വിട്ടപ്പോ അല്ലേ, അതിനപ്പുറം സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മ വേഗം 100 രൂപ അടിക്കും അല്ലേ അല്ലേ.
ആ എന്നാ നിങ്ങ ആ എന്നെ
അപ്പൊ സംഭവം അത്രയില്ല, നല്ല തെരണ്ടി പിടിക്കാൻ വേണ്ടി പോകുന്നേ. നമ്മ ഇതെങ്ങനെ പിടിക്കില്ല, എന്നാ വേപ്പ് വളക്കില്ലെന്നാ പറയുന്നല്ലേ.
ആ എന്നെ
അപ്പൊ നമുക്ക് പിടിക്കാനൊന്നല്ല, കാരണം സമയത്ത് മുങ്ങിയിട്ട് കടലിലെ ഏതോ പകുതിക്കെല്ലാം കൊണ്ടിടണം പോലും, അങ്ങനെയുള്ള പരിപാടി നമുക്കറിയില്ല.
അതെ.
അപ്പം തെറിക്കുന്ന വീഡിയോ ആയിരിക്കുന്ന വിചാരിച്ചിട്ട് പോവേന്ന്, ഭാഗ്യം ഉണ്ടെങ്കിൽ തെരണ്ടിനെ കിട്ടും, ഇല്ലേ കിട്ടൂല. കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ സംഭവം നിങ്ങളെ കാണിക്കും.
അല്ല ഞാൻ എന്താ പറയുന്നറിയാ, നമ്മളെ കണ്ടിട്ട് അതോ കിട്ടുന്ന തെരണ്ടിനെ കണ്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേ.
ആ ആർക്കെങ്കിലും കിട്ടിയാ മതി. നമുക്ക് നമ്മ പോയിട്ട് കിട്ടിയില്ലെങ്കിൽ അല്ലേ, ആർക്കെങ്കിലും ഒരു തെരണ്ടി കിട്ടുന്ന കാണണം ഞാൻ വിചാരിക്കുന്നത്.
ആ എന്നെ ആ എന്നെ
അപ്പം നല്ല തെറിക്കുന്ന വീഡിയോ ആയിരിക്കുന്ന വിചാരിക്കട്ടെ. ഓക്കെ ടീക്കെ.
നോക്കിയിട്ട് പോയാ കരക്കി പഠിക്കും.
തെരണ്ടി പിടിക്കാൻ പോകുമ്പോ കടവ് പിടിച്ചിട്ടല്ലേ ഈ അക്കരെ എത്തണോ?
അതല്ലേ പറയുന്നേ. ഏ മല നോക്കറ നിങ്ങ വല്ലേ
അത് ഏഴിമല നേവൽ അക്കാദമി.
നമുക്കറിയാത്തെ. പോവാ വിട്ടൊക്കെ വാ, നമ്മളെ വെയിറ്റ് ആക്കുന്നുണ്ട്.
കടവിന് പോയേക്കാ എന്നാ
കൂക്കി വിളിച്ചിട്ട് ആടുന്നു.
കടവിന് നോക്കി പണ്ടത്തെ അനുഭവം. പക്ഷെ മെഷീനായല്ലേ,
ഫുൾ മെഷീനാ, തോയലൊന്നുമില്ല.
തണ്ടിന്റെ മുക്കളെല്ലാം കാണുന്നുണ്ട്. ഇത് ഓരോ സമയമുണ്ട് അല്ലേ?
അതെല്ലാം
പത്തടുത്ത സമയത്തിന് വരുന്നതാണ്, സമയത്തിന് വരുന്ന ടൈം ഉണ്ടെന്നോ? കാണൂലല്ലോ, കാണൂല അല്ലേ?
പാലൂര് 10-15 കിലോമീറ്റർ അപ്പുറത്തേക്ക്.
15 കിലോമീറ്റർ അങ്ങോട്ട്.
എന്നാ ഇതിന്റെ അരങ്ങ്.
ചെമ്മീൻ കുറവായിരുന്നു.
അങ്ങനെ ഇപ്പുറത്തെ കരക്കെത്തി രാവിലെ.
ആ തന്നെ, ഒരു കുപ്പി വെള്ളം മേടിക്ക്.
വെള്ളം പറ.
ആ.
ഈ ഇതല്ലേ?
ഞാൻ പറഞ്ഞ ഹോർലിക്സും ബൂസ്റ്റ് ലേസെല്ലാം ഉണ്ട്.
തട്ടുന്നുണ്ട് കൈ.
ആ എന്നാ പറയുന്നു.
ഇപ്പുറത്തെ കരക്കൊരു പീടിയല്ലേ?
നൈസാ.
നൈസ് വൈബാണ്.
ഇഷ്, ഞാൻ ഏതോ നാട്ടിലത്തെ എനിക്കുണ്ട്. നമ്മളെ നാട്ടിൽ ഇതേപോലെ ആയിരുന്നു മുമ്പ്. ഇതേപോലത്തെ ഷെഡും പീടിയെല്ലാം പട്ടോ. ഇപ്പൊന്ന് വെച്ചിട്ടുണ്ടെങ്കിലാ മൊത്തം മാറി. അപ്പൊ നമ്മൾ ആ ഒരു ഫീൽ കൂടെ കിട്ടുമ്പോഴത്തേക്ക് നമുക്കൊന്നും തിരിയുന്നില്ല.
നല്ല രസമുണ്ട് കാണാൻ.
അതേപോലെ ആയിട്ട്.
കാണാൻ പഠിക്കണമെങ്കിൽ ഇത് കാസർഗോഡ് ജില്ലയിലായിരുന്നു.
പോട്ടെ എന്നാ. ശരി, ശരിയാ.
ഇതിൽ അങ്ങോട്ടാ പോകേണ്ടത്?
ആ.
Okay, okay, okay.
ശരി എന്നാ.
എന്ത് നാടല്ലേ?
ഇതില്ലോ.
ഇത് എടുത്തില്ലോ.
ആ തന്നെ, എന്തെന്നാ അതിന്റെ ആരെങ്കിലും അമ്പലം ഇല്ലല്ലോ, ഇല്ല.
ആ, നോക്കിയിട്ട് എന്തോ രസല്ലേ?
നല്ല ഭംഗിയില്ലേ?
സംഭവം വെച്ചാൽ നല്ല തെരണ്ടിനെ പിടിക്കാൻ പറ്റി ഇങ്ങേക്ക് വന്നില്ല രാവിലെ.
ആ.
തെരണ്ടിനെ പിടിക്കാണ്ടാവും ഇടിയില്ല.
എവിടെയോ പോയി.
ഓൻ ഉറങ്ങി പോലും.
പിടിച്ചിട്ട് എടുക്കണ്ടേ?
ഓനെ പേര് സിനാജ് പോയിട്ടുണ്ട്. തെരണ്ടി കിട്ടും, എന്ത് കിട്ടുമെന്ന് അറിയില്ല. വന്നിട്ട് ഇവിടെ ഇരുത്തായി അല്ലേ അവനെ?
ആ തന്നെ.
അപ്പൊ ഇന്ന് എപ്പോ ഇങ്ങനെ നമ്മ എന്തെങ്കിലും ഒരു പരിപാടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ
പാമ്പ് ഒതുങ്ങും. 99-ന്ന് പാമ്പ് ഒതുങ്ങും.
ഇപ്പൊ 99-ലെത്തി. ഇനിയിപ്പോ പാമ്പ് ഒതുങ്ങോ ഇല്ലെന്ന് അറിയണ്ട.
ആ തന്നെ.
പക്ഷെ എന്തായാലും നമുക്ക് ഒന്നുമില്ലല്ലോ അല്ലേ?
ആ തന്നെ.
എന്തെങ്കിലും രണ്ട് മീൻ എന്താ കിട്ടുമോക്കണ്ടേ നമുക്ക്?
നീ ചാകര വരും.
ചാകര വരില്ല. ഇന്നലെ നമ്മ ഷോർട്ടിട്ട വീഡിയോ കണ്ടിട്ടില്ലേ?
ഏത് ഷോർട്ട്?
മത്തിച്ചാകര.
ആ.
ആ മത്തിച്ചാകര ഇന്നലെ വീഡിയോ വീണു. ഇന്ന് രാവിലെയും വീണല്ലോ.
ആ തന്നെ.
നമ്മ വരുന്നതിന് മുമ്പില്.
എന്തെന്നാ?
നമ്മ വരുമ്പത്തേക്ക് ഒരു സാധനമില്ല.
നിങ്ങക്ക് ഭാഗ്യമില്ല.
നമുക്ക് ഭാഗ്യമില്ല. ദൈവങ്ങളെ, എന്റെ ദൈവമേ, ഇവിടെ നിന്ന് നമുക്ക് ഇന്നൊരു ചാകര കിട്ടണം അല്ലേ?
ആ തന്നെ, ഇതാ ഇത് തിരുസന്നിധിയിൽ നിന്നും.
ആ, നമുക്ക് ചാകര കിട്ടണമെന്ന്.
ആ തന്നെ.
ഓക്കെ, അപ്പൊ ഓക്കെ ടീ, ഓനെ വീട്ടിൽ ഉറക്കത്ത് എണീപ്പിക്കാൻ പോയിട്ടുണ്ട്.
എണീപ്പിക്കട്ടെ.
കിട്ടുമോക്കട്ടെ, കിട്ടിയിട്ട് അതിനെ പിടിച്ചിട്ട് വളർത്തിട്ട് എന്തൊക്കെ തെരണ്ടിയാ.
കരണ്ടിയാ.
കരണ്ടിയാ എന്തെങ്കിലും കിട്ടണമെന്ന് വിചാരിക്കല്ലേ അല്ലേ?
പാതാള കരണ്ടിട്ട് കിട്ടോക്കട്ടെ. അതന്നെ.
അപ്പൊ അത്രയും നോക്കട്ടെ, ഓൻ വരും നോക്കട്ടെ.
കിട്ടിയാ കാണാം.
കിട്ടിയാ കാണാം.
ഇല്ലെങ്കിൽ കാണാം. വേറെ വീഡിയോ ഇല്ല.
വേറെ വീഡിയോ ഇല്ല, അതുകൊണ്ട് എന്തായാലും കാണാം. ഓക്കെ ടീക്കെ.
ചെങ്ങായി, കിണറ്റിലെത്ര വെള്ളം ചെങ്ങായി.
കിണറ്റിലാ?
ഒന്നൊന്നരായ ചെങ്ങായി.
കൊടുത്തു.
നോക്ക്.
ഓ, ഇത് നമ്മളെ പഴയ നമ്മ കിണർ കൊണ്ടുവന്ന നമ്മുടെ നാട്ടിലെ കിണർ അല്ലേ?
എന്നാ കോർന്ന വീട്ടിൽ കൊഞ്ചിലാ. കൊഞ്ചിലാ. ഇവിടെ വന്നാ കൊഞ്ചിൽ കിട്ടും കിണറ്റിന്ന്.
ഇതന്നെ, ഇവിടെ കുടിവെള്ള ക്ഷാമായിരിക്കും തോന്നുന്നു അല്ലേ?
അതന്നെ, നമ്മളെ നാട്ടിലെ അതന്നെ.
നമ്മളെ പഴയ നാടന്നെ. ബാ, പോയോക്കാനെ പൊളിച്ചടത്തിന്റെ വീട്ടിൽ പോയിട്ട് വരാം.
ആ, നിനക്ക് ഇവിടുത്തെ നാട് നാട്ടാരും ഗ്രാമം ഇഷ്ടപ്പെട്ടിന്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളതേ നാട്.
നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് കുക്കിംഗ് എല്ലാം
നമ്മ ഇവിടെ തന്നെ, നമ്മ ഇവിടെ ഇതേപോലത്തെ കുടിൽ കേട്ടല്ലേ, ആ കുടിലാക്കി തരുമോ? അപ്പൊ നമുക്ക് ഒരുപാട് തരുമോ?
വാടക ഇവിടെ തന്നെ നിൽക്കണല്ലേ?
ആ കുടിൽ നല്ല രസമില്ലേ?
നല്ല രസമുണ്ട്.
എന്നാ അതിന്റെ അരങ്ങ്.
പൊളിച്ചടത്തിന്റെ വീട്ടിൽ പോയിട്ട് വരാം.
ആനെ ആനെ.
ഓക്കെ ടീക്കെ, കിട്ടുമോക്കട്ടെ. ഉറങ്ങിപ്പിക്കട്ടെ. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കുറേ സമയം നടക്കുന്നത് എവിടേക്ക് എത്തും ലാസ്റ്റ്. ബക്കറ്റ് നിറച്ച് അയില എടുത്തിട്ട് വന്നേന്ന്. അത് തണുത്തോള്ള
ഫുള്ള് അയില.
ഫുള്ള് അയിലയും വാങ്ങിയിട്ട് വന്നേ രാവിലെ. എന്തെങ്കിലും നടക്കും അതിനകത്ത്. ഓന്റെ ബാക്കിൽ പോകുന്നുണ്ടാ, പോന്നാ.
മുക്കുവാൻ പോ നമ്മളെ.
തെരണ്ടി മാൻ പോകുന്നുണ്ട്, തെരണ്ടി മാൻ.
അയില സാധനം ചങ്ങായി.
അയറിൽ എമ്മൻജാതി വണ്ണല്ലേ? ഈ വണ്ണുണ്ടെങ്കിലേ തെരണ്ടി നിക്കൂലല്ലേ?
എങ്കിലും 10-70 കിലോ.
കേറ്റിനല്ലേ അനങ്ങൂല.
രണ്ടെണ്ണം വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ടാവില്ല.
70 കിലോന്റെ കയറാവൂല. ഇത് ഫ്രഷ് തന്നെ വേണം തോന്നുന്നു അല്ലേ?
ഫ്രഷ് ആയിട്ടുണ്ടെങ്കിൽ അടിക്കുന്നു. ഇന്ന് നമുക്ക് വേണ്ടി തെരഞ്ഞു പിടിക്കാൻ വന്ന പൊളിച്ചേർത്ത്.
പൊളിച്ചെത്ത്.
പൊളിച്ചേർത്ത്.
ലാസ്റ്റ് 108 കിലോ അല്ലേ? എത്ര കിട്ടിയ?
118.
118 കിലോ ലാസ്റ്റ് പിടിച്ചു.
ലാസ്റ്റ് പിടിച്ചത് 118-ന്റെ.
ഇതാണ് തെരണ്ടി വരേണ്ട സെറ്റപ്പിലവരെ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കേട്ടാ.
അതിനെ കാണിച്ച് പൊക്കിയ പൊക്കറ കാണണ്ടേ?
ഇതാ നോക്കണതാ, കാണുന്നില്ലേ?
അതിലെ ബൈറ്റ് കാണിച്ചു കൊടുത്തേ.
ഇതല്ല നമുക്കിതാ നല്ല കിടില അയിലിട്ടിട്ടാ പിടിക്കുന്നത്.
ലൈലേനെ ഇടുന്നു, ലൈലേനെ കണ്ട പിടിക്കോ.
തെരണ്ടി പിടിക്കാൻ വാന്ന് പറഞ്ഞിട്ട് രാവിലെ എണീച്ച് വന്നതാണ്.
ആ തന്നെ എന്നാ ഇതിനിപ്പോ ഒന്നൊന്ന് കാച്ചില് വല എന്നാ ഇതിനെന്തോ പറയില്ലേ, വേപ്പളക്കല്.
എന്ത് വേപ്പളക്കല്. ഇന്ന് നമ്മൾ വേപ്പളക്കാൻ വേണ്ടി പോവാനേ.
ആദ്യം അളപ്പളക്കാണ്ട് വാ.
ആ ഓക്കെ സെറ്റ്.
നീ പിടിച്ചു പോലും. ഏതാണ് വലിയ ഒരു എന്താണ് വലുതാന്ന് വെച്ചാ എന്താന്ന് അറിയില്ല. അവര് പറഞ്ഞ കൊച്ചിനുണ്ട് നോക്കിയാലോ ഓർത്ത് കൊണ്ട
നോക്കിട്ട് വന്നേക്കാം. അപ്പൊ അങ്ങിലെ ടീമിനെ തെരണ്ടി അടിച്ചിട്ടുണ്ട് പോലും.
ഒന്നൊന്നര തെരണ്ടിന്നാ പറഞ്ഞേ.
നോക്കിട്ട് വരാം. നമ്മളെ ഇതെല്ലാം ചൂണ്ടയെല്ലാം കുടുങ്ങി മറിഞ്ഞിട്ടേ അത് ശരിയാക്കാൻ നമുക്ക് അത് കിട്ടുമോ നോക്കാം.
ആന്നെ
പക്ഷെ ഈ തെരണ്ടി അടിച്ചാണില്ല, ഇതിനെ കയറ്റം ചിലപ്പം വൈകുന്നേരമാവും പോലും.
ആന്നെ അയ്യോ ആ ഏ ഉപ്പ ഈ ചെങ്ങയ്യാ നിന്റെ ആള്.
വായിട്ട് നോക്കാം.
1.5 മണിക്കൂറായി.
അതിനെ കൊണ്ടാ വേറെ കൊറേ സമയം എടുക്കുമ്പോഴും.
എന്നാ കൊറേ ടൈം ആവും.
പക്ഷെ ഇവരെ കയറ് ചെറുതാ പോലും.
ഏ
അതുകൊണ്ട് പെരുങ്ങനെ കയറാൻ കഴിയുന്ന നോക്കാം നമുക്ക്. വാ കിട്ടോക്കാലോ.
ആ നോക്കാലേ. എന്താ പറയുന്ന ഒച്ചത്തിൽ പറയണ കേക്കുന്നില്ല.
കേക്കൂല, കടലിലൊച്ചക്കൊന്നും കേക്കൂല.
കടലച്ചാക്കുന്നുണ്ട്.
കറക്കത്തി
കറിക്കത്തി അങ്ങനെ കൊണ്ടുപോയി.
അങ്ങനെ പോയി വരും. നോക്കാം, വെയിറ്റ് ആക്കാം.
എന്തായാലും കാണണം, എന്തായാലും കണ്ടിട്ട് പോവും. ഇതിനെ കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നേ.
നമ്മളെ ചൂണ്ടാടുന്ന അയക്കുമ്പോഴത്തേക്ക് നേരം വെളുക്കും.
ആനെ ഒരു ഒന്നൊന്നര പവർ സാധനം തോന്നുന്നുണ്ട്. അയ്യോ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും സാധനത്തിൽ കാണുന്നു.
ഒന്നൊന്നര അടി അടിക്കുന്നു, സമ്മതിച്ചിണ്ടാ? എന്തൊക്കെ പറയണ്ട ഈ വേളയില്?
ആദ്യമായിട്ട് തെരഞ്ഞെ കിട്ടുന്നുണ്ട്.
തെരണ്ടിന്റെ മെയിൻ അതെന്ത് പറഞ്ഞിന്?
ഞാൻ പറഞ്ഞ സാധനം ഇന്ന് പിടിക്കുന്നു.
ആദ്യമായിട്ട് എന്റെ പ്രപഞ്ചത്തിൽ മീനെ പിടിക്കുന്നത് കിട്ടുന്നതാണ്.
ആന്നെ.
അത് ഏത് സാധനം?
മുള്ള് കടിച്ചേ.
മുള്ള കിട്ടില്ല.
ആ ഏട്ടൻ സമ്മതിച്ചു. ആ ഏട്ടൻ വലിച്ചിട്ട് പോയി സാധനം.
സാധനം നോക്കണേ.
എന്നെ ഈ ഒന്ന് വലിയ ഇത് പിടിക്കുന്നതിനെ കൊണ്ട് പ്രശ്നമില്ലല്ലോ. അടിയൂരല്ലേ?
അതിനെ കൊണ്ട് അടി കിട്ടണ്ടേ?
നോക്കിയേ, നോക്ക്.
സാധനം കിട്ടില്ല.
തെരണ്ടി വല്ല കൊണ്ടൊന്നും കിട്ടിയിട്ടുണ്ടെങ്കിലല്ല.
എത്ര കിലോ ഉണ്ടാവും ചേട്ടാ? എത്ര ഉണ്ടാവും?
20.
എത്ര ഉണ്ടാവും അല്ലേ?
21 കിലോ ഉണ്ടാവും.
ആര് പിടിച്ചത് ഏട്ടൻ? നിങ്ങൾ പിടിച്ചാ? നിങ്ങൾ പിടിച്ചാ?
വാ, കച്ചവടം, കച്ചവടം.
കച്ചട ഈ ഏട്ടൻ പിടിച്ച സാധനം.
കച്ചവടം.
വായിക്കല്ലേ?
അല്ല.
എവിടെയാ കൊളുത്തിയ?
വായിലടാ.
കിട്ടിയ ഭാഗ്യം അന്ന് നമ്മക്ക് കിട്ടിയ അങ്ങനെ.
മറ്റേ നോക്ക് കമ്പി.
അടിയില്.
എടാ, താവല്ലേ?
ആ.
ശ്രീകാന്താട്ടന് കിട്ടിയത്. നമ്മളെ ചൂണ്ടാണ് നയിക്കുന്നത് അത്രേ. അതിനിടക്ക് വന്നേരം കിട്ടി. ശ്രീകാന്താട്ടന് കിട്ടിയതാ.
ഏട്ട പൂസം കിട്ടിയതാ ഇങ്ങോട്ട് ഓടിയതാ.
അല്ല, നോക്കിയിട്ട് സാധനം നോക്കിയാ തെറിക്കുന്നല്ലേ?
സാധനമൊക്കെ എടുക്കാച്ച സാധനം ഒന്നൊന്നര ആ കമ്പ് കാണിച്ചൊരു കൊള്ളി അതിനെ കൊണ്ട് കൊത്തിയേ.
ഇല്ലേ? രാവിലെ ഇങ്ങ് കറക്കത്തിക്കള വേഗം വാ.
പോട്ട് പോട്ട് പോട്ട്.
വേഗം വാ. വാ, വേഗം വാ. പിടിക്ക്.
പോയിക്കോ.
വേണ്ട, ഇതിന് വേണ്ടേ?
പിടിക്ക്.
ഇതിന് വേണ്ടേ? ഇത് മെല്ലെ കാണാൻ രാവിലെ.
വലി പോട്ടെ.
ഇത് മറ്റേ പാള, മറ്റേ പാളയിരുത്തി കളിക്കണക്കേ.
ഏ ഓളോള അതിന് മുകളിൽ കയറിക്കാൻ പറ കുഞ്ഞിനോട്. പേരെന്താ? പേര് പറഞ്ഞേ. ആ സഹാന. ആ, അത് ഓറെ.
നമ്മളെ ചൂണ്ടാടി കൊണ്ടോ കടലിലേക്ക് ആടത്തേക്ക് വിടവാ.
ആ നീനടെ കറുത്ത്.
ഇതിലും വലുതാ നോക്കൂ, ഇതിലും
ഇവിടെ കിടക്കട്ടെ.
ആ ഇതില് വലുത് നോക്ക്.
വലുത്. ഉറപ്പല്ലേ? ഇപ്പൊ പൊക്കില്ലേ?
ഇനി പറയാന്തല്ലോ.
എന്തൊക്കെയാണ്ട് വാ പോയേക്കാം.
നടുക്ക് പോയിട്ട് ഇട്ടിട്ട് വന്നപ്പാ. ചങ്ങായി നടുക്ക് പോയിട്ട് ഇട്ടിട്ട് വന്ന്.
ഇട്ടിട്ട് വന്നല്ലേ?
ഇട്ടിട്ട് വന്ന് അമ്മ അപ്പുറത്തേക്ക് ആടായി പോയില്ലേ?
അതായി പോയി. സാറിന് നമുക്ക് ഇതില് വലുത് അതിനെക്കാട്ടി വലുത് വേണം.
ആന്നെ.
മീനെ കിട്ടിയ നേരെ തോണിയിലെടുത്തിരുന്ന് പട്ടത്തോണ്ട് പോകുന്ന ഗ്രില്ലാക്കുന്നത്.
പിന്നെ അല്ലാണ്ട് പിന്നെ ആ ഗ്രില്ല് പിടിക്കോ?
നല്ല ആഗ്രഹ. രാവിലെ പിന്നെ ബക്കറ്റ് എടുത്തിട്ട് വന്നേ.
ഏ
ഇന്നലത്തെ കണക്ക് മീൻ കയറിയെങ്കിൽ ഭാര്യയ്ക്ക് ബക്കറ്റിലുള്ള പരിപാടി.
പാഞ്ഞ് ബാറില് ബാറിൽ
മത്തി ചായരിയാണ്, നീ നോക്കി, ഇതാ ഫുള്ള് മത്തി.
ഇന്നങ്ങോട്ട് അങ്ങനെ കയറിയെങ്കിൽ ഓക്കെ. ഓൻ നേരെ ഇനി കടലിലേക്ക് ഈ സംഭവമല്ല.
ആ നീന്താൻ
കുറച്ച് നീന്താൻ അറിയണോ? ഇത് നീന്താൻ അറിയണോ? കടലിലേക്ക് നീന്താക്കിയാ പറ്റും, നമുക്കൊന്നാവൂല.
നമ്മക്കൊന്നാവൂല.
ഇതങ്ങ് മുങ്ങിട്ട് അങ്ങ് കൊണ്ടിട്ടിട്ട് വരണം പോലും.
നമ്മളെടുത്തിട്ട് നമ്മ ഇടാൻ പോയിട്ടുണ്ടെങ്കിൽ തെരണ്ടി നമ്മളെടുത്തിട്ട് പോകും.
ഓൻ പൊക്കെ ഓ.
ഓൻ പോയി. ആ
ഇത് ശരിക്കും നല്ല ഇത് വേണം, ഇത് എക്സ്പീരിയൻസ് വേണം.
ഏത് എക്സ്പീരിയൻസ് വേണം.
ഈ കടൽ ഓൻ നല്ല എക്സ്പീരിയൻസിലാണോ?
ഓന്റെ ഭയങ്കര സംഭവം. ഓനാ തെര ഒഴിഞ്ഞൊഴിഞ്ഞ് വരികയാണ്.
ആ ഏ ആരാ
അയ്യോ അയ്യോ, നമ്മൾ ഉങ്കി അന്റാകൂ
ഇത്? ഏട് തേടി പട്ടോക്കാരിലെ തെച്ചി നീടിയാ.
ഏറുന്ന വരുന്നെങ്ങൈ എന്നാ ഒരു ഉദ്ദേശം? എന്താ പരിപാടി അങ്ങായി?
ഏ, കരണ്ടിയാ?
തെരഞ്ഞൊന്ന് പിടിച്ച്.
വലിയൊരു സാധനത്തെ കിട്ടി. എന്നാ കൂന്തലാ? അയില വേണടാ, അയില. അയിലൊക്കെ പിടിച്ചിന് ഇവിടുന്ന്. തെരണ്ടിക്കാ. ഇതെന്നാ മറ്റേതാ? കൂന്തലിട്ടെ. കൂന്തലേ കൂന്തല്. ഇതെന്നാ അടിയിൽ മറ്റേതാ വെയിറ്റാ? അടിച്ചു പറ. ചപ്പൽ അടിച്ചു പറ. ഓക്കേ. സാധനം അടിച്ച പിന്നെ നമ്മ പായും. ഏയ്.
ആടെ അതിനെ മുട്ടിച്ചിട്ടാണ് വേപ്പളക്കാൻ വേണ്ടി തോന്നുന്നു.
എന്താ അവസ്ഥ? അടിച്ചിനാ?
സാധനം പിടിച്ചു.
സാധനം പിടിച്ചിട്ടുണ്ടാ? പിടിച്ചു പോലും.
എടാ, കൊളത്താടില്ലേ? കൊളത്താടില്ലേ?
സാധനം കിട്ടിയെങ്കിൽ പൗസാക്ക, ഇത് പൗസാക്ക്.
എല്ലാം പറയാൻ രണ്ട് വർത്താനം പറയാനുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്.
ആ, ഷർട്ട് വലിച്ചിടുന്നുണ്ട്.
പൊളിഷർട്ടായി.
പൊളിഷർട്ട്. അടുത്തേക്ക് പോകാനും കഴിയില്ല അങ്ങനത്തെ.
അയ്യോ.
സീരിയൽ നോക്കടാ.
സീരിയലാ.
കണ്ണ് ഫുള്ള് ബ്ലർ.
സ്വന്തമായിട്ട് കിട്ടിയില്ലേ? സ്വന്തമായിട്ട് കിട്ടിയില്ലേ?
പൊക്കറയിനാ? പൊക്കറ.
അപ്പുറം പിടിച്ചിട്ടുണ്ടോ? നോക്കടാ, സാധനം.
ഒന്നൊന്നില്ല സാധനത്തിന് അമ്മരിക്കാനോ.
അപ്പുറത്ത് അടിച്ചിട്ടുണ്ട്, വാർത്തയിൽ കൂടി. രാവിലെ?
ആ.
എന്നാ മതിയാക്കി, ഇന്ന് തെരണ്ടി പിടുത്തം മതിയാക്കി.
മതിയാക്കി.
ഇന്ന് നമുക്ക് വേണ്ടി തെരണ്ടി പിടിച്ച പൊളിച്ചെടുത്ത്.
ഓർത്ത് പൊളിച്ചെടുത്ത് ഓർത്തു. വാ.
എടാ, ഇവരുടെ രാവിലെ.
ഏ?
ഇവരെന്നോട് പറഞ്ഞറിയാ?
ആ.
തെരണ്ടി കിട്ടുമെന്ന് അറിയില്ല. നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിലും കിട്ടും. നമുക്ക് ഭാഗ്യമുണ്ടാ? അത് പറ. ഭാഗ്യമില്ലേ?
സിനാജ് അവിടെ ഇരി. ആ.
നമ്മ ഭാഗ്യമില്ലോണ്ട് പറയാം. നമ്മ വന്ന ഭാഗ്യം തന്നെ അല്ലേ?
അതന്നെ പറയും.
ഞാനിന്ന് പിടിക്കുന്ന പറഞ്ഞാ അവൻ പിടിച്ചിരിക്കും.
സിരാജിന്റെ പിന്നെ കുറെ മീൻ പിടിക്കാൻ പറ്റി. ഇതുവരെ ഒരു മീൻ കിട്ടിയില്ല.
അതന്നെ.
ഇന്ന് നല്ല മീനെ കിട്ടി.
പറ.
ഓക്കെ അല്ലേ രാവിലെ?
ഓക്കെ അല്ലേ?
നമ്മൾ തെരണ്ടി പിടുത്തം അവസാനിച്ചിട്ടൊന്നുമില്ല. ഇവരിന്ന് പിടിക്കുന്നുണ്ട്.
ഇവരിവിടുന്ന് പിടിച്ചോണ്ട് നിൽക്കുന്നത് നമുക്ക് കിട്ടിയത് കൊണ്ട് പോകും.
പിടിച്ചേ, പോയേക്കാം നമുക്ക്. ഇവ നോക്കിയത്, പോയേക്കാൻ പറയുമ്പോഴത്തേക്ക്.
എന്നാ പിന്നെ പോയേക്കാം, വിട്ടേക്കാ.
എന്നാ പിന്നെ പുതിയൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ, ടീക്കെ.
നല്ല തെറിക്കുന്ന വീഡിയോ എല്ലാവരും കാണാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത്,
സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് തെരണ്ടിക്ക് 100 അടിച്ചേക്കണം അല്ലേ?
അതന്നെ.
ഓക്കെ, ടീക്കെ.
ഓക്കെ.
എന്നാ പിന്നെ ഓക്കെ, ടീക്കെ.
ഇൻഷാല്ലാ.